അയ്യപ്പന്റെ അമ്മ ചുട്ട നെയ്യപ്പം തിന്നിട്ട് വരുന്ന വഴി കൂമൻ കാക്ക ഹൈവേയിലുള്ള ക്യാമറ പോസ്റ്റിൽ വന്നിരുന്നു. തിരക്കിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന എ ക്യാമറ കാക്കയെ മൈൻഡ് ചെയ്തില്ല. കൂമൻ കാക്ക ഉറക്കെ ചോദിച്ചു, മിസ്റ്റർ ഏയ് തിരക്കിലാണോ? സുന്ദരി ടീച്ചർ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, അപ്പുക്കുട്ട ഹെൽമെറ്റ് വെച്ചിട്ടില്ല, ഔസേപ്പച്ചൻ ഓവർ സ്പീഡ്, സുലൈമാന്റെ സ്കൂട്ടറിൽ അഞ്ച് പിള്ളേര്. തിരക്കിട്ട് പണിയെടുക്കുന്നതിനിടയിൽ എ ക്യാമറ കാക്കയെ രൂക്ഷമായി നോക്കി. ഡേയ്, ഡ്യൂട്ടിയിലാണ്, ദിവസം മൂന്നാല് ലക്ഷം രൂപയുടെ പിഴ ഈടാക്കാനുള്ളതാ, ഇല്ലേൽ മാനം പോവും. ഓ പിന്നെ നീ നിന്റെ ആരോഗ്യം കളഞ്ഞ് ഇങ്ങനെ പട്ടിപ്പണിയെടുക്കേണ്ട ഒരു കാര്യവുമില്ല. ക്യാമറ ദേഷ്യപ്പെട്ടു. ഇത് കുടത്തിൽ കല്ലിട്ട് വെള്ളം പൊക്കണം നിന്റെ പരിപാടി പോലെ അല്ല മോനെ, കൃത്രിമ ബുദ്ധിയാണ്. പെട്ടെന്ന് എ ക്യാമറ ഉഷാറായി. ഡേയ് ഒരു മിനിറ്റ്, ഒരുത്തൻ ദേ ഹെൽമെറ്റ് ഇല്ലാതെ ചെത്തി വരുന്നുണ്ട്, ഒരു ഫോട്ടോ എടുക്കട്ടെ. കാക്കയ്ക്ക് കുശുമ്പായി. വിവാദം വന്നപ്പോ ഗമ കൂടിയല്ലേ? ഗതാഗത നിയമലംഘനം കണ്ടാൽ ഞാൻ എന്തായാലും പിടിക്കും മോനെ. ഇതിപ്പോ പുതിയ നിയമമൊന്നുമല്ലല്ലോ, മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചാൽ അവനവന് കൊള്ളാം. എ ക്യാമറ രണ്ടും കൽപ്പിച്ചാണെന്ന് മനസ്സിലാക്കിയ കൂമൻ കാക്ക ടാറ്റ പറഞ്ഞ് പറന്നു പൊങ്ങി. കാക്കയെ പുറകിൽ നിന്നും വിളിച്ച് എ ക്യാമറ പറഞ്ഞു,
ഡേയ് പതുക്കെ പോ, സ്പീഡ് കൂടുതലാ. Happy drawing, Sanishdivakaran.